ഹലോ, Jaya 's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരുന്നോ ഇന്നത്തെ വിശേഷം? കുറച്ച് കുറച്ച് ജോലികളെല്ലാം ഞാൻ ചെയ്ത് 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 വന്ന് നിങ്ങൾക്ക് ഉഗ്രനൊരു ടിപ്സ്. അതെന്തിൻ്റെയാണ്? മുടിയുടെ നര പോകാൻ 1.5 മാസം വരെ നിങ്ങൾക്കത് തലയിൽ നരയില്ലാതെ കറുത്ത മുടിയായിരിക്കും. അത് കെമിക്കലൊന്നുമല്ല, അല്ലാതെ തന്നെ നിങ്ങൾ കണ്ടു നോക്കുക, അപ്പം അറിയാം. അപ്പം നമുക്ക് യൂസ്ഫുൾ ആയ വീഡിയോ ആണിത് നിങ്ങൾക്ക് എല്ലാവർക്കും. അപ്പോൾ വീഡിയോയിലോട്ട് കടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യണം, ഷെയറും ചെയ്യണം, എല്ലാവരും സപ്പോർട്ടും ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലോട്ടങ്ങ് പോയേക്കാം. നമുക്ക് രാവിലെ തന്നെ പുട്ടും ചെറുപയറുമാണ് പപ്പടും. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് രാവിലെ നമുക്ക് അത് അടുപ്പത്തായി, ഇത് സാമ്പാർ ചീര നിൽക്കുന്നതൊക്കെ. അപ്പോൾ ഇവിടുന്ന് നമുക്ക് സാമ്പാർ ചീരയെല്ലാം എടുത്ത് തോരൻ വെക്കാം. ഇന്നലെ ചക്ക കണ്ട് ബിജി പറഞ്ഞു, ബിജി അല്ലല്ലോ നമ്മുടെ ബീന പറഞ്ഞു, ചക്ക ജയേച്ചിയുടെ അവിടെ കാണിക്കാറുണ്ട്, എനിക്കിന്നലെ ചക്ക കിട്ടിയെന്നൊക്കെ പറഞ്ഞ് പാവമുണ്ട് ഓരോന്ന് പറഞ്ഞ് അതായാലും കിട്ടിയല്ലോ. നമ്മുടെ ഇവിടെ അടുത്തൊക്കെയാണ് നമ്മളെങ്കിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യത്തില്ലായിരുന്നു. ഇതുണ്ട്, ഇത് ആയുറിൻ്റെയാണ്. ഈ ഒറ്റ ഒരെണ്ണം ഇത്തവണ നല്ല വലുപ്പത്തിൽ വന്നിട്ടുള്ളൂ. ബാക്കി എല്ലാവരും മാതിരി ചൊറി പിടിച്ച പോലെ ഇരിക്കുന്നു കണ്ടോ. ഇതിനൊന്നും മുന്നിക്ക് തെളിച്ചയില്ലാത്ത ആൾക്കാരാണ് കണ്ടോ, മുഖത്തിനൊരു തെളിച്ചയില്ല. ചില ആൾക്കാരുടെ മുഖം കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ പോലെ. ഇതാ ഇതൊരെണ്ണം, ഇത് ഞാനോർത്ത് പഴുപ്പിക്കാന്നാ കേട്ടോ. ഇത് പഴുപ്പിക്കാൻ ഞങ്ങൾ ഇട്ടേക്കുവാണ്. പിന്നെ ഇന്ന് ഇത് ഒരെണ്ണം മാത്രമേ നമ്മളെടുത്തുള്ളൂ, രണ്ടെണ്ണം എടുത്തു. ഒരെണ്ണം അടുത്തുള്ളവർക്ക് എല്ലാവർക്കും കൂടെ കൊടുത്തു, ഒരെണ്ണം ഞങ്ങൾ പകുതി എടുത്തു. അപ്പം നമ്മളിപ്പോൾ അതിനല്ല വന്നത്, നമ്മളിപ്പോൾ എന്താ സാമ്പാർ ചീര എടുക്കാൻ വന്നതാണ്. സാമ്പാർ ചീരയും ഒരു ചോട് നമ്മുടെ ചീരയൊക്കെ നിപ്പണ്ടേ. അപ്പോൾ അതുമെല്ലാം കൂടെ പറിച്ച് ഇത്തിരി വിറ്റാമിൻ തോരനൊക്കെ ഇടയ്ക്കിടയ്ക്ക് വെക്കുന്നതായിരുന്നു എല്ലാ ആഴ്ചയിലും. ഇപ്പം മുടങ്ങുന്നുണ്ട്. അപ്പോൾ എൻ്റെ ആരോഗ്യമൊക്കെ പോത്തില്ലേ. അപ്പം നമുക്ക് വിറ്റാമിൻ ചീര ഇന്ന് തോരൻ വെക്കാം. വിറ്റാമിൻ ചീരയല്ല, സാമ്പാർ ചീര ഇത് കേട്ടോ. ഇത് വിറ്റാമിനാണല്ലോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പം നമുക്കവനെ തോരൻ വെക്കാൻ എടുക്കട്ടെ. ഇതാ ഇവിടെ നിൽപ്പുണ്ട്, ഇഷ്ടം മാതിരി ഉണ്ട് ഇവിടെ കേട്ടോ. അപ്പം ഇതൊക്കെ എടുക്കട്ടെ, എടുത്തിട്ട് കാണാം. രാവിലെ മഴയൊക്കെ ചാറുന്നുണ്ട് ചെറുതായിട്ട്, അതുകൊണ്ട് ഇതിങ്ങ് നമ്മൾ എടുക്കട്ടെ കേട്ടോ. എടുത്തിട്ട് നമുക്ക് കാണാം. അപ്പം ഇതാ ഞാൻ പറഞ്ഞ ചീര കേട്ടോ. ഇതിനെയും കൂടെ ഒന്ന് എടുക്കട്ടെ. നമുക്കെല്ലാം കൂടെ മിക്സഡായിട്ട് തോരൻ വെക്കാവേ. ഇനി ഞങ്ങളുടെ അടുത്ത പരിപാടി ദാ ഇത് കണ്ടോ, കൊല പഴുത്തേ. ഇനി നമുക്കിതിനെ ഒന്ന് വെട്ടാൻ വേണ്ടി ഞങ്ങൾ പോവാണേ.
അങ്ങനെ നമ്മൾ വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ ഞങ്ങൾ വാഴയൊക്കെ വെട്ടിയെടുത്തു കേട്ടോ. ഇതാ ഈ വാഴ വെട്ടിയപ്പോൾ ഞാൻ ചേട്ടനോട് പറയായിരുന്നു, ഇതുണ്ടോ നല്ല ഒന്നാന്തരം പാളയന്തോടൻ വാഴയായിരുന്നു. ബിജി പറഞ്ഞില്ലായിരുന്നോ, ബിജിയുടെ അവിടെ ഒന്നും വാഴ ഇല്ല, ഫ്ലാറ്റിലല്ലേ, അപ്പോൾ വാഴയില്ല. നമ്മളൊക്കെ ദാ ഇതൊക്കെ വെട്ടിയിട്ട് വെറുതെ കളയുക സത്യം പറഞ്ഞാൽ. വാഴപ്പിണ്ടി ഞങ്ങൾ മിക്കവാറും ഒക്കെ എടുക്കാറുണ്ട് കേട്ടോ. ഇതാണ് ബിജി പറഞ്ഞത്, ഇവിടെ അല്ലേ ഇങ്ങനെ കുഴിച്ച് കെട്ടി വെക്കണം എന്ന് പറഞ്ഞത്, വെള്ളം വരുമ്പോഴത്തേക്കും അത് കുടിക്കണം എന്ന് പറഞ്ഞല്ലേ. അവിടെ അവിടെ ഒന്ന് കുടിക്കാനല്ലേ, ഇവിടെ ആയിരുന്നെങ്കിൽ ഞാൻ തരായിരുന്നു. അപ്പം ഞാൻ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. രാവിലെ തന്നെ ഇന്ന് മഴ ചാറിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പൊ പുട്ടും ദാ ചെറുപയറും പപ്പടമാണ്. ചെറുപയറ് ബെസ്റ്റാ കേട്ടോ, വൈറ്റമിൻ ആണ്. അപ്പൊ കുളിച്ചെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോ നമ്മളൊരു സാധനം തേക്കുമല്ലോ കണ്ടോ, ഇതില്ലേ ഇങ്ങനെ ഒന്ന് കുലുക്കിയിട്ട് വേണം കേട്ടോ. ആദ്യത്തെ ദിവസം ഇന്നലെ ഉണ്ടല്ലോ ഞാൻ എടുത്തപ്പോ കട്ട പോലെ ഇരുന്നു, കുലുക്കിയപ്പോ ശരിയായി. അപ്പൊ നമ്മൾ ശകലം ഡോട്ട്സിനെ, അല്ല ഡോട്ട്സ് ഒന്നും ശകലം ഇതാ, ഒത്തിരി വേണ്ട കേട്ടോ, വാരിത്തേക്കണ്ട ഒത്തിരി ഒന്നും. നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. എന്നിട്ടല്ലേ ഇതിന്റെ ഇതായി കഴിയുമ്പോൾ നമുക്ക് പൗഡർ ഇടേണ്ടവർക്ക് ഇടാം കേട്ടോ. ഞാൻ പിന്നെ പൗഡർ ഇടത്തുള്ളൂ. പൗഡർ ഇട്ട് സുഖമായിട്ട് ഈ വെള്ളത്തിന്റെ ഇതൊക്കെ അങ്ങ് പോകും കേട്ടോ. ആരും ഒന്നും വിഷമിക്കണ്ട. ഒരു വെള്ളമയല്ലേ ആദ്യം തേക്കുമ്പോൾ, പക്ഷെ അത് കഴിഞ്ഞിട്ട് റെഡിയാവും. ഒന്നും നിങ്ങളെ മുമ്പ് വെച്ച് തന്നെ തേക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ഞാനിത് ഉപയോഗിക്കുന്നതെന്ന് നിങ്ങളും കൂടെ അറിയണ്ടേ. എന്നിട്ട് എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കട്ടോ. ഞാനിത് നല്ല ഇതാണെന്ന് എനിക്കായിട്ട് തന്നെ തോന്നുവാ. മറ്റുള്ളവർ വല്ലതും പറഞ്ഞ് ഇതാവുകയാണെങ്കിൽ ഞാനിത് തീർന്നതിന് ശേഷം ഇത് ഒറ്റ ഓറഞ്ച് മൂസമ്പിയുടെ കേട്ടോ. മൂസമ്പി ഓറഞ്ച് എന്താണേലും യൂസ് ചെയ്യാവേ, രണ്ടിൻ്റെ ഒരു ഗുണം തന്നെയല്ലേ തൊലിക്ക് എന്താണേലും. അപ്പം അവർ മൂസമ്പിയാണ് കാണിച്ചിരുന്നത്, എന്നിട്ട് ഓറഞ്ച് എന്നാ പറഞ്ഞത്, പക്ഷെ മൂസമ്പി അത്. അപ്പം ഇത്ര ഉള്ള ഒരെണ്ണത്തിന് ഇത് മതി, കൂടുതലാവണ്ട. ഇത് തന്നെ ഒരു മാസം ആയിരിക്കത്തില്ല നിൽക്കുന്നത് അല്ലേ. ഒരു മാസമായിട്ട് നമുക്ക് അറിയാലോ എന്തായാലും വേറെ വല്ല മണമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ. അപ്പൊ ഇത് നല്ലതായിട്ട് ഇതായി കഴിയുമ്പോൾ ഞാൻ പൗഡർ ഇട്ട് പൊട്ട് വെക്കും. എന്നിട്ട് ഇനി ചേട്ടൻ കുളിക്കാൻ പോയി അപ്പോഴത്തേക്ക് ഞാൻ തേയിലവെള്ളമാക്കി വെച്ചിട്ട് പപ്പടം കാച്ചണം, എന്നിട്ട് കഴിക്കണം. ഇന്നത്തെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് ഇതാ നമ്മുടെ ചീരയില അരി ഞാൻ തന്നെ കഴുകിയെല്ലാം വൃത്തിയാക്കി അമ്മയ്ക്ക് കൊണ്ട് കൊടുത്തു. അപ്പം അമ്മ അത് അരിഞ്ഞിപ്പം കേട്ടോ, അത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഈ സാമ്പാർ ചീരയും പരിപ്പും കൂടെ നമ്മുടെ ചപ്പാത്തിക്ക് നല്ലതാട്ടോ കറിക്ക്. ഇന്ന് ഞാൻ വിചാരിച്ച് ഇച്ചിരി പരിപ്പ് കറി വെച്ച് ചപ്പാത്തി ഉണ്ടാക്കാന്നല്ലേ, അപ്പം അങ്ങനെ ഉണ്ടാക്കാം. അപ്പം ഇതിന്ന് വെച്ചാൽ മതി. പുളിശ്ശേരിയുണ്ട്, ഇന്നലത്തെ കൊഴുവ പീരയുണ്ട്, ഇത് മാത്രം വെച്ചാൽ ഇന്ന് പുറത്തൊന്ന് എനിക്കും ചേട്ടനും കൂടെ ഒന്ന് പോകണം ഒരാളുടെ വീട്ടിൽ. അപ്പം ബാക്കി ഞാൻ തേയിലവെള്ളമൊക്കെ കേട്ടോ.
നമ്മുടെ അമ്മ രാവിലെ കുളിയെല്ലാം കഴിഞ്ഞ് ദാ ദേവിയൊക്കെ വിളിച്ച് പ്രാർത്ഥിച്ച്, കാണത്തില്ലല്ലോ അമ്മ, ഇരുട്ടാണല്ലോ, ഇരുട്ടാണ്. ഇതിടട്ടെ. ആ ദേവിയുടെ ചന്ദനൊക്കെ എടുത്ത് തൊടാൻ പോവാ നമ്മുടെ അമ്മ കേട്ടോ. തൊട്ടോ തൊട്ടോ.
ദേ ഇവിടെ ചന്ദനം.
ആ ചന്ദനം തൊടാൻ പോന്നു. പ്രാർത്ഥിച്ചായിരുന്നോ?
പ്രാർത്ഥിച്ചു.
ആ ആ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു.
പ്രാർത്ഥിച്ചു. ആ.
എന്നാ തൊട്ടോ.
ഉം.
അപ്പം ഞങ്ങൾ പുറത്തൊക്കെ പോയി വന്നു, സാധനമൊക്കെ വാങ്ങിക്കണമായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു നമ്മുടെ ഇവിടെ മൂസമ്പി കുറേ ഇരിപ്പുണ്ടേ, അന്ന് അതിനെ അങ്ങോട്ട് ഫ്രഷ് ജ്യൂസ് ആക്കിയേക്കാന്ന് ഓർത്തു. ഫ്രഷ് ജ്യൂസാക്കി കുടിക്കാമല്ലോ, വെറുതെ ഇരുന്ന് കള. ഇത് ജ്യൂസിനെ കൊള്ളത്തുള്ളൂ, അല്ലാതെ ഇതൊന്നിനും കൊള്ളത്തില്ല. ഇവിടെ എല്ലാവർക്കും ഇതിൻ്റെ ജ്യൂസ് ഇഷ്ടമാണ്. എന്നാ ശരി, നമുക്ക് ജ്യൂസ് അങ്ങ് ഉണ്ടാക്കിയേക്കാവല്ലോ എന്നോർത്തു. ഇതിങ്ങനെ എടുത്തിട്ട് ഇതിങ്ങനെ എല്ലാവർക്കും ഇതിങ്ങനെ പെട്ടെന്ന് എടുക്കാൻ അറിയാവോ? ഇതേ കൊള്ളാതെ, അധികം കൊള്ളാതെ ഇതിങ്ങനെ എല്ലാം കണ്ടിക്കണേ. എന്നിട്ട് ഇതേ ഇതുപോലെ ഇങ്ങനെ എടുക്കണം കേട്ടോ. ഞാനിങ്ങനെ മൂസമ്പി എടുക്കുന്നത് പെട്ടെന്ന് പെട്ടെന്നൊക്കെ തൊലി കളയാം. ആർക്കാരും അറിയാവോ ഈ ട്രിക്ക്? നമുക്ക് ട്രിക്കിൻ്റെ ടിപ്സിൻ്റെ ആൾക്കാരല്ലേ നമ്മളല്ലേ? ഉണ്ടോ? അല്ലാത്തപ്പോ ഇത് തൊലിക്കണമെങ്കിൽ ഭയങ്കര പാടാ. ഇപ്പൊ നോക്കിക്കേ, പെട്ടെന്ന് പൊളിച്ചാണ്ടോ. ഇനി അടുത്തത് ഇതിൻ്റെ ഇവിടം ചെത്തുക, ഇവിടം ചെത്തുക കേട്ടല്ലോ. എന്നിട്ട് ഇതിങ്ങനെ ഇതേ കൊള്ളാത്ത രീതിയിൽ തൊലി ഈ തോടെ മാത്രമേ കൊള്ളാവുള്ളേ. ഇതിങ്ങനെ പല ഭാഗത്ത് ഇങ്ങനെ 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 ആക്കി വെക്കുക കണ്ട. എന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് പൊളിക്കുക. ഇതാ കണ്ട, പെട്ടെന്ന് ഇങ്ങനെ അങ്ങ് പൊളിച്ചിട്ട് നമ്മുടെ സുജാതയില്ലേ, സുജാത നമ്മുടെ ഫ്രഷ് ജ്യൂസർ. ശരിക്കും പറഞ്ഞാൽ ജ്യൂസർ മേടിച്ചിട്ടേ ഭയങ്കര ഗുണം തന്നെ കേട്ടോ. നമ്മുടെ മറ്റേ ജ്യൂസറിനകത്തൊന്നും ചില ചില ജ്യൂസ് ഉണ്ടാക്കാൻ പറ്റത്തില്ല. പൈനാപ്പിൾ കുഴപ്പമില്ല, കാരണം അതിനധികം ഇതില്ലല്ലോ, അതങ്ങ് തരിച്ചങ്ങ് എടുത്താൽ മതി. പക്ഷെ മുന്തിരിയൊക്കെ ഈ ജ്യൂസറിൽ തന്നെ ഉണ്ടാക്കണം. ഈ മൂസമ്പി അതെ, ഒരു ദിവസം ഞാൻ പെട്ടെന്നുള്ള ഇതിന് വേണ്ടിയിട്ട് നമ്മുടെ മറ്റേ ജ്യൂസറില്ലേ, മിക്സിയുടെ കൂടെ കിട്ടുന്ന ജ്യൂസർ, അതിനകത്തടിച്ചേ. പക്ഷെ ഉണ്ടല്ലോ കയ്പായിരുന്നു. അതേസമയം ഈ ഫ്രഷ് ജ്യൂസ് അടിക്കുന്ന ജ്യൂസറിനകത്ത് എൻ്റെ പൊന്നേ നല്ല ടേസ്റ്റാ. അതുപോലെ ക്യാരറ്റ് ജ്യൂസ്, ഹോ ക്യാരറ്റ് ജ്യൂസിന് ഇത്രയും ക്യാരറ്റിന് ഇത്രയും ഇതുണ്ടോ നമ്മൾ ഓർത്തു പോകും. അതിൻ്റെ ചാറ്, അയ്യോ എന്ത് ജ്യൂസാ ക്യാരറ്റിന് ഇതിനകത്ത് അടിക്കുമ്പോ. മറ്റേതിനകത്തൊന്നും അടിച്ചാൽ ജ്യൂസ് കിട്ടത്തില്ലല്ലോ. അപ്പൊ ദേ കഥയൊക്കെ പറഞ്ഞ ഞാനത് എല്ലാം പൊളിച്ചു. മറ്റേ കൂടെ എടുക്കണം കേട്ടാ.
ആ അമ്മയ്ക്കും ഇഷ്ടം. ആ ഇത് മതി, മൂന്നെണ്ണം മതി. ആ ആ വെളുത്ത് വെളുത്ത് നന്നായിട്ടുണ്ട്.
കുറച്ച് പോയി അത്രേ ഉള്ളൂ.
അപ്പോൾ നമുക്ക് ജ്യൂസ് ആക്കാവേ. അപ്പോൾ നമുക്കിതിനകത്ത് ജ്യൂസ് ആക്കാം കേട്ടോ. സൂപ്പറായിട്ട് ജ്യൂസായി വരും. കണ്ടോ കണ്ടോ വരുന്നത്. ഞങ്ങൾ മൂസമ്പി ജ്യൂസൊക്കെ ഉണ്ടാക്കി കുടിച്ചു. ഇതാണ് എല്ലാവർക്കും മടി വരുന്നത് കഴുകാൻ. അതാണ് ആരും ജ്യൂസർ മേടിക്കാത്തതിൻ്റെ കാര്യം. പക്ഷെ എനിക്ക് ഒരു മടിയില്ല, എനിക്ക് ജ്യൂസ് കുടിച്ചാൽ മതി, അതേ ഉള്ളൂ. ഇത് നന്നായിട്ട് തേച്ച് കഴുകി അന്നേരേ വെച്ചേക്കണം, അല്ലെങ്കിൽ ചീത്തയാണ്. നല്ല വൃത്തിക്ക് കഴുകണം. എനിക്കിതേ ഉള്ളൂ ഇവിടെ എപ്പോഴും ഉള്ള പണിയാണ് ഇതൊക്കെ. എന്നും ഡെയിലി ഇവിടെ എടുക്കും ഇത്. അത് ചൈനീസ് ഓറഞ്ചാണ് എടുക്കത്തില്ല, കാരണം അതിന് നമ്മുടെ ഞെക്കി വെച്ച് നാരങ്ങ ഞെക്കിയില്ലേ അത് വെച്ച് നമുക്ക് റെഡിയാക്കിയാൽ മതി. ഇതെല്ലാം ഒന്ന് വൃത്തിക്ക് കഴുകട്ടെ. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ കറികൾ അധികമായിട്ടൊന്നുമില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പം ഞാൻ നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ മുടി സത്യം പറയാ ഒരു 1.5 മാസത്തേക്ക് നിൽക്കുന്ന ടൈപ്പിലുള്ളൊരു ടിപ്സാണ് കേട്ടോ ഇന്ന് ഞാൻ പറഞ്ഞു തരുന്നത്, കറുപ്പിന് നിൽക്കുന്നത്. അപ്പം അത് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ അത് കാണണം, കണ്ട് ചെയ്ത് നോക്കണം, എന്നിട്ട് വേണം പറയാം. അപ്പം അതുപോലെ സൈനോസൈറ്റിസിൻ്റെ ഇന്ന് ഇപ്പോഴാണ് ഞാൻ കണ്ടത് അതിൻ്റെ മെസ്സേജ് കിടക്കുന്നത്. നീമ പറഞ്ഞ് ചോദിച്ചേക്കുന്നു. ഞാൻ സത്യമാണ് പറഞ്ഞത്, കല്ലുപ്പും മുരിങ്ങയിലയും കൂടെ കുടത്തിനകത്തിട്ടിട്ട് വെള്ളം ഒഴിച്ച് നികത്തെ നന്നായിട്ട് തിളപ്പിച്ചിട്ട് അതിൻ്റെ ആവി ഒരു 3 നേരം അടിച്ചാലും അത്രയും നല്ല, രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും. അതല്ല 2 നേരം അടിക്കുവാണെങ്കിൽ രാവിലെയും വൈകിട്ടും. അപ്പം തന്നെ ഇവിടെയുള്ള വേദനകൾ, എനിക്ക് ഇവിടെയൊക്കെ സഹിക്കാൻ പറ്റാത്ത വേദനയാണ്, അതെല്ലാം പമ്പ കിടക്കും. ചെയ്ത് നോക്ക്, എന്നിട്ട് റിസൾട്ട് അതിൻ്റെ ചെയ്തിട്ട് അതിൻ്റെ കമൻറ്റ് എനിക്കിടണേ ഇങ്ങനെ ഉണ്ടെന്നുള്ളത് കേട്ടോ. അപ്പം ഈ മുടിയുടെ ടിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുടി കറക്കാനുള്ളത് നിങ്ങളിത് ചെയ്ത് നോക്കണം. ചെയ്തവർ പറഞ്ഞ കാര്യമാണ് കേട്ടോ. അപ്പം ചെയ്ത് നോക്കണം. അപ്പം മുടി ഇങ്ങനെ കെട്ടി വെച്ചേക്കും കേട്ടോ. അപ്പം അത് ചെയ്തിട്ട് എന്നോട് പറയണേ. അപ്പം ഇന്ന് എനിക്ക് അധികം പാചകമൊന്നുമില്ലായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചേ എൻ്റെ ഒരു ഫ്രണ്ട് രഞ്ജൂസ് ഫുഡ് അങ്ങനെ ഒരു വ്ളോഗുണ്ട്. അവൾ എൻ്റെ ഭയങ്കര ബെസ്റ്റ് ഫ്രണ്ടാണ്. ഞങ്ങൾ ബേക്കർ സ്കൂളിലൊക്കെ ഒന്നിച്ച് പഠിച്ചതായിരുന്നു. അപ്പം അവൾക്ക് ഫസ്റ്റിൽ അവൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് എനിക്ക് കുറേ വർഷം ഇത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. മെസ്സഞ്ചറിൽ വന്നിട്ട് നമ്പറൊന്നും നമ്മുടെ കയ്യിലില്ല, പണ്ട് സ്കൂളിൽ പഠിച്ചതല്ലേ സ്കൂള്. പിന്നെ ഇവിടെ ഞങ്ങളത് ഒരു ഹിന്ദു വിദ്യാനൊക്കെ പഠിക്കാൻ പോയപ്പോഴും അങ്ങനെയൊക്കെ അവളുമായിട്ട് ഭയങ്കര കമ്പനിയാണ്. നമ്മുടെ വീട്ടിൽ വന്നിട്ടുണ്ട്, അച്ഛനുള്ള സമയത്തൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു പ്രാവശ്യം ഇവൾ എന്നോട് പറഞ്ഞു, എടീ നിന്റെ നമ്പർ വേണം മെസ്സഞ്ചറിൽ വന്നിട്ട്. അങ്ങനെ വാട്സപ്പ് നമ്പറൊക്കെ ഞങ്ങൾ കൊടുത്ത് വിളിക്കുകയൊക്കെ ചെയ്തായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ്, അതുമെല്ലാം കഴിഞ്ഞാണ് എൻ്റെ ഫോൺ മാറിയപ്പം വീണ്ടും നമ്പർ പോയി. ഒന്ന് ഓർത്ത് നോക്കി, നമ്പർ പോയി.
പിന്നെ ഇവള് ചാനൽ തുടങ്ങിയെന്നും പറഞ്ഞ് എനിക്ക് നമുക്ക് ഇതിടുമല്ലോ, മെസ്സഞ്ചറി വരുമല്ലോ, ചാനൽ തുടങ്ങിയെന്നും പറഞ്ഞ് നമുക്ക് അതിനകത്തോട്ട് അയക്കത്തില്ലേ ലിങ്ക്. അങ്ങനെ ആയി ഞാൻ നോക്കിയപ്പോൾ ഇവള് യൂട്യൂബ് ചാനൽ തുടങ്ങിയേക്കുന്നു. എനിക്ക് ഭയങ്കര അതിശയപ്പോയെ. അപ്പൊ നിങ്ങൾക്ക് നോക്കിയറിയാം എൻ്റെ എൻജൂസ് എന്നും പറഞ്ഞു കേട്ടോ. അവൾക്ക് രണ്ടാൺപിള്ളേരാണ്, ഇതുപോലെ തന്നെ എന്നെ പോലെ തന്നെ. അവള് LIC ഓഫീസിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം ഇവള് എനിക്ക് ഇവളുടെ തലമുടി ഉണ്ടല്ലോ ശകല കുറച്ചൊക്കെ നരച്ചതാണ്. അപ്പൊ അവള് ചെയ്യുന്ന ഹെയർ ഡൈ അല്ല, നമ്മുടെ നാച്ചുറൽ ആയിട്ടുള്ള കെമിക്കലൊന്നും അടങ്ങാത്ത നാച്ചുറൽ ആയിട്ടുള്ള ഒരു റെമഡിയാണ് നിങ്ങളെയായിട്ട് പരിചയപ്പെടുത്തുന്നത്. അപ്പൊ ഇന്നാൾ ഞാൻ പറഞ്ഞൊരു ഇതുണ്ടായിരുന്നല്ലോ, അത് സൂപ്പറാ കേട്ടോ, അത് സൂപ്പറാ. ഏതാ നിങ്ങൾക്ക് പെട്ടെന്ന് എനിക്ക് തോന്നുന്നു ഇതാന്ന് തോന്നുന്നു ഒന്നുകൂടെ നല്ലത് കേട്ടോ. എൻ്റെ തലമുടിയിലൊക്കെ ദേ ഇനിയിപ്പം ഞാൻ തേക്കാൻ തുടങ്ങും കേട്ടോ. ഇടയ്ക്കൊക്കെ നരയൊക്കെ വന്ന് തുടങ്ങുന്നുണ്ട്, നരയുണ്ട് കുറച്ചൊക്കെ. അപ്പം ഞാനും ഇനി ഒരു ദിവസം കാണിക്കാന്ന് ഞാൻ പറഞ്ഞില്ലേ, ഈ നരയൊന്നായി കഴിഞ്ഞിട്ട് കാണിക്കാന്ന് ഓർത്തായിരുന്നു. അത് അല്ലാതെ നമ്മൾ തേക്കേണ്ട കാര്യമില്ല. പിന്നെ പ്രത്യേകിച്ച് എൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീലേമരി എനിക്ക് ഭയങ്കര തണുപ്പല്ലേ, അപ്പം അതൊക്കെ പിടിക്കും. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാത്ത. അല്ല എനിക്ക് തലയിൽ നരയൊന്നും ഇല്ലെങ്കിലും ഞാൻ ഇതൊക്കെ തേച്ച് ഹെന്നയൊക്കെ ചെയ്യുമ്പോൾ നല്ലതല്ലേ തലയ്ക്ക്. പക്ഷെ എനിക്കിതൊന്നും പിടിക്കത്തില്ല. അതുകൊണ്ടാണ് എന്താണേലും ഒരു ദിവസം നര വരുന്നിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇത് ഞാൻ പറയുവാണേ. അപ്പൊ അവക്ക് സ്ഥിരം അവള് ഒരു 1.5 മാസം ബ്ലാക്ക് കളറിൽ തന്നെ നമ്മുടെ നര ബ്ലാക്ക് തന്നെയായിട്ടിരിക്കുമെന്ന് പറഞ്ഞു കേട്ടോ. അതൊരു നല്ല സൂപ്പർ ഐഡിയ അല്ലേ? സാധാരണ ഒരു 15 ദിവസം ആകുമ്പോൾ ഇത് പൊങ്ങി വരും, അങ്ങനെയല്ലേ എല്ലാവരും യൂസ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഇതിനായിട്ട് വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് വെള്ളം അളന്ന് മാറ്റി വെക്കുക. ഒറ്റ ഗ്ലാസ് വെള്ളം എല്ലാവരും മാറ്റി വെച്ചല്ലോ, ഞാൻ കാണിക്കുന്നില്ലെന്നേ ഉള്ളൂ കേട്ടോ. എടുത്തു കഴിഞ്ഞാൽ വെറുതെ വേസ്റ്റ് ആവും. ഒരു ഗ്ലാസ് വെള്ളം ഇതാ ഇതിനകത്ത്, ഇതൊരു ഗ്ലാസ്സാന്ന് വെച്ചു. ഇതിനകത്ത് ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് അളന്ന് മാറ്റി വെച്ചു. ഒരു പാത്രം എടുത്ത് വെച്ച് ഈ ഗ്ലാസ്സിലെ ഒരു ഗ്ലാസ് വെള്ളം ആ പാത്രത്തിലോട്ട് ഒഴിക്കുന്നു. ഒഴിച്ചിട്ട് വലിയ സ്പൂണിന്, അതായത് ചെറിയ സ്പൂണൊന്നുമല്ല, ഇച്ചിരി വലിയ സ്പൂണിന് 2 സ്പൂൺ നിറയെ തേയില ഈ വെള്ളത്തിനകത്തോട്ട് ഇടുന്നു. 2 സ്പൂൺ വേണം കേട്ടോ, നിറച്ച്. കൂടിപ്പോയാലൊന്നും പ്രശ്നമില്ല, കുറയരുത്. 2 സ്പൂൺ തേയില ഇതിനകത്തോട്ട് ഒഴിച്ചു. ഗ്യാസ് ഓണാക്കി നന്നായിട്ട് തിളപ്പിച്ച് ഒരു ഗ്ലാസ് എന്നുള്ളത് ഒരു മുക്കാല അര ഗ്ലാസ് വരെ ആക്കുക. തിളപ്പിച്ച് പറ്റിച്ച് ആക്കി മാറ്റി വെച്ചു. തീ ഓഫ് ചെയ്തു. തണുത്തതിന് ശേഷം അരിച്ച് അരിപ്പ് വെച്ച് അരിച്ച് അര ഗ്ലാസ് തേയില വെള്ളത്തിനെ, കട്ടൻ തേയില ഭയങ്കര ഡാർക്കായിട്ടുള്ളത്, അതിനെ മാറ്റി അങ്ങോട്ട് വെച്ചു. അപ്പൊ ഒരു പണി കഴിഞ്ഞല്ലോ.
അടുത്ത സ്റ്റെപ്പ് നമ്മുടെ ഇരുമ്പ് ചീനച്ചട്ടി, അതാണ് ഏറ്റവും ബെസ്റ്റ് കേട്ടോ. നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് വഴുക്കെ പുല്ല് ചെത്താൻ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു, അതിൻ്റെ ബഹളം. അപ്പം പുള്ളിക്ക് അഞ്ചിരി ചൈനീസ് ഓറഞ്ചൊക്കെ പിഴിഞ്ഞിപ്പം ചേട്ടന് കൊണ്ട് കൊടുത്തായിരുന്നേ. അപ്പം ആ പുള്ളി കുടിക്കാൻ അവിടെ വന്നിപ്പുണ്ട്. അതാണ് ഈ കേൾക്കുന്നത്, അതുങ്ങൾ കരയുന്നത്. അപ്പം നമ്മളിത് മാറ്റി വെച്ചേ. അടുത്തത് ഇരുമ്പ് ചീനച്ചട്ടി എടുത്ത് വെച്ചു. അതിനകത്തോട്ട് ഇത് ചൂടാറിയിരിക്കണേ. ചൂടാറി വെച്ചതിന് ശേഷം ഈ വെള്ളം അല്ല, ഈ ഇരുമ്പ് ചീനച്ചട്ടിക്കകത്തോട്ട് നമ്മൾ ഹെന്ന പൗഡർ കടയിൽ മേടിക്കാൻ കിട്ടുമല്ലോ. ഓ, ആരോ വിളിക്കുന്നുണ്ട്, ഒരു മിനിറ്റ്. അപ്പം നമ്മുടെ കിയാടെ ഓഫീസിൽ നിന്നായിരുന്നേ, എറണാകുളത്തു നിന്ന് ചേട്ടന് കൊണ്ട് കൊടുക്കുമായിരുന്നു. അപ്പം അത് പോയി കിട്ടിയില്ല, കട്ടായിപ്പോയി. അപ്പം നമ്മൾ ചീനച്ചട്ടി എടുത്ത് വെച്ച് ഹെന്ന പൗഡർ ഇല്ലേ, ഹെന്ന നല്ല ക്വാളിറ്റി ഉള്ള ഹെന്ന പൗഡർ നിങ്ങൾ മേടിക്കണം കേട്ടോ. ഹെന്ന പൗഡർ വാങ്ങിക്കുമ്പോൾ അതിനകത്തൊരു കയ്യെ ഗ്ലൗസ് ഒക്കെ കാണുമല്ലോ അല്ലേ, ആ ഗ്ലൗസ് ഇട്ട് ചെയ്യുക. കാരണം കയ്യേലൊക്കെ വെറുതെ നമ്മൾ സൗന്ദര്യമാക്കി വെച്ച കൈകളൊക്കെ വെറുതെ നശിപ്പിക്കണ്ടല്ലോ നമ്മുടെ തലമുടിക്ക് നരയ്ക്ക് വേണ്ടിയിട്ട്. അതുകൊണ്ട് ഗ്ലൗസ് ഒക്കെ എല്ലാവരും യൂസ് ചെയ്യുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഇരുമ്പ് ചീനച്ചട്ടിയിലോട്ട് ഈ ഹെന്ന പൗഡർ ആവശ്യത്തിന്, നമ്മുടെ ഒരാളുടെ തലയ്ക്ക് എത്ര നരയുണ്ട്, നരയ്ക്ക് തന്നെ അല്ല മൊത്തമായിട്ട് തേക്കാൻ ഏറ്റവും നല്ല ഹെന്ന പൗഡർ എന്താണേലും മുടിക്ക് നല്ലതാ, പിടിക്കുന്നവർക്കെല്ലാം നല്ല കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ആവശ്യമുള്ള എടുക്കുക, ഇരുമ്പ് ചീനച്ചട്ടിയിലോട്ട് ഇടുക. പിന്നെ ഈ തേയില വെള്ളം കുറച്ച് കുറച്ചൊഴിച്ച് നന്നായിട്ട് കുഴയ്ക്കുക. അതൊരു ഞാൻ പറയുന്നത് ചെയ്യേണ്ട എപ്പോഴാണെന്നറിയാം, നിങ്ങൾക്ക് ഏത് സമയമാണോ പിറ്റേ ദിവസം ഇത് ചെയ്യാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ തലേ ദിവസം. അപ്പം നിങ്ങൾക്ക് നാളെ രാവിലെ 9 മണിക്കാ ഇത് തേക്കണം എന്നൊരു, ഓരോരുത്തർക്കും ഓരോ സമയങ്ങളില്ലേ എപ്പോഴാ കുളിക്കുന്നതെന്നൊക്കെ, അതനുസരിച്ച് ചെയ്യാം. ഇപ്പം നാളെ രാവിലെ 9 മണിക്കാണ് ഇത് തേക്കേണ്ടതെങ്കിൽ നിങ്ങൾ എന്നാ വിചാരിക്കും ഓർക്കണം, ഇന്ന് രാവിലെ 9 മണിക്ക് ഇതാക്കി വെക്കണം. 8 മണിക്ക് നിങ്ങൾ തേക്കുന്നെങ്കിൽ 8 ആകുമ്പോൾ ഇന്ന് റെഡിയാക്കണം. അതായത് കറക്റ്റ് പിറ്റേ ദിവസം ഇത്രയാവുമ്പം വേണം ഇതെടുക്കാൻ. അപ്പം ഞാൻ ഉദ്ദേശിച്ചേക്കുന്നത്, ഇപ്പൊ ഞാൻ കുളിക്കാൻ പോകുന്നത് രാവിലെ അല്ലേ, ഒരു 7:30 8 മണിയാകുമ്പോഴാണ്, 8. അപ്പൊ 8 മണിയാകുമ്പോൾ നമ്മൾ കലക്കി ഇത് ആവശ്യത്തിന് പറ്റുന്ന രീതി, തല പിടിക്കുന്ന രീതി കലക്കി നല്ലതായിട്ട് വെക്കുക, അടച്ച് വെക്കുക. ആവശ്യത്തിന് ഇത് ഒഴിച്ചൊഴിച്ചൊഴിച്ച് കലക്കിക്കോണം. അടച്ച് വെക്കുക. പിറ്റേ ദിവസം ഇന്ന് 8 മണിക്കാ കലക്കി വെച്ചെങ്കിൽ നാളെ 8 മണിയാവുമ്പോഴത്തേക്കും ഇതെടുക്കുക. നമ്മൾ നന്നായിട്ട് തല മുഴുവൻ സ്കാൽപ്പേലും എല്ലാം തേച്ച് പിടിപ്പിക്കുക. പിടിപ്പിച്ചതിന് ശേഷം ഇത് നന്നായിട്ട് ഒരു മണിക്കൂർ ഫുള്ള് റെസ്റ്റ് ചെയ്യണം. തല റെസ്റ്റ് ചെയ്തിരിക്കുക. ഒറ്റ മണിക്കൂറാകുമ്പം വെറും വെള്ളത്തിൽ, ഷാമ്പു ഒന്നും ഇടണ്ട കേട്ടോ, വെറും വെള്ളത്തിൽ കഴുകിയാച്ചാൽ മതി.
അന്ന് പോയേ. അപ്പം ഇന്നൊരു ദിവസം കലക്കി വെക്കാൻ വേണം. നാളെ ആകുമ്പോ ഇത് തേച്ച് കഴുകേണ്ട സമയമായി, കഴുകി. ഇന്നലെ കൊണ്ട് അപ്പൊ അതിന്റെ ഇത് പരിപാടി അല്ല, ഈ അന്നത്തെ കൊണ്ട് ഈ ഹെന്നയുടെ ഇതിന്റെ പരിപാടി കഴിഞ്ഞു. പിന്നെ അന്നത്തെ ദിവസം നമുക്കിതിടാൻ പറ്റത്തില്ല. അതിന്റെ പിറ്റേ ദിവസം എന്ത് ചെയ്യണം? പിറ്റേ ദിവസം നമ്മൾ ഏത് സമയമാണോ കുളിക്കുന്നതെന്ന് വെച്ചാല് ആ സമയത്ത് നമ്മൾ നീലമരിയുടെ പൊടിയില്ലേ, ഇൻഡിഗോ നീലമരി വാങ്ങിക്കുക കടയിൽ നിന്ന്. നല്ല നല്ല ക്വാളിറ്റിയുള്ള നീലമരി മേടിക്കുക. മേടിച്ചേച്ച് നമ്മൾ ഇതൊരു പാത്രത്തിൽ ആവശ്യത്തിന് വെറും പച്ചവെള്ളത്തിൽ തേക്കാൻ പറ്റുന്ന രീതിയിൽ പച്ചവെള്ളത്തിൽ ഇത് കുഴയ്ക്കുക. അപ്പം തന്നെ ഇത് യൂസ് ചെയ്യുക. തല മുഴുവൻ തേച്ച് പിടിപ്പിക്കുക. ഒന്നിനും ഒരു കെമിക്കലും ഇല്ലെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. തേച്ച് പിടിപ്പിക്കുന്നു, 1 മണിക്കൂർ ഇരിക്കുന്നു, വെറും വെള്ളത്തിൽ കഴുകിക്കളയുന്നു. 1.5 മാസം വരെ നമ്മുടെ തലയിൽ ഈ കറുപ്പ് നിൽക്കുന്നതായിരിക്കും. പ്രത്യേക ശ്രദ്ധയ്ക്ക് ഒന്നര മാസം വരെ ഇത് നിൽക്കുമെന്ന് അവള് ഗ്യാരണ്ടി പറഞ്ഞേക്കുന്നുണ്ട്. അപ്പം അവൾ പറഞ്ഞു, അവൾ ഇതാണ് യൂസ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ടില്ലേ? കാരണം എളുപ്പമുണ്ടല്ലോ. 2 ദിവസത്തെ മെനക്കേടുണ്ടെങ്കിലും ആക്കി വെച്ച് കഴിഞ്ഞാൽ എളുപ്പമല്ലേ, അല്ലേ? ആകപ്പാടെ തേയില വെള്ളം കലക്കുന്നു, തേയില വെള്ളം കട്ടിയിൽ ഉണ്ടാക്കുന്നു, ഹെന്ന പൗഡർ വാങ്ങിക്കുന്നു, അത് കലക്കി വെക്കുന്നു. പിറ്റേ ദിവസം അതേ സമയം ആകുമ്പോഴത്തേക്കും തലയിൽ തേക്കുന്നു, 1 മണിക്കൂർ ഇരിക്കുന്നു, കഴുകിക്കളയുന്നു. അതിൻ്റെ പിറ്റേ ദിവസം ഇൻഡിഗോ പൗഡർ മേടിക്കുന്നു, പച്ചവെള്ളത്തിൽ കുഴയ്ക്കുന്നു, തേക്കുന്നു, 1 മണിക്കൂർ ഇരിക്കുന്നു, കഴുകിക്കളയുന്നു. ദേ ഫ്രീ. 1.5 മാസം കഴിഞ്ഞിട്ട് പിന്നെ ചെയ്തേച്ചാൽ മതി നിങ്ങൾക്ക്. മനസ്സിലായല്ലോ? ആദ്യത്തെ ദിവസം ഈ ഹെന്ന ചെയ്ത ദിവസം നമുക്ക് കഴുകി കളയുമ്പോഴത്തേക്കും മുഴുവൻ ഈ ഇതേ ആവത്തുള്ളൂ, എന്താ ചെമ്പൻ കളർ കേട്ടോ. നീലാമ്പരിയും കൂടെ തേച്ച് കഴിയുമ്പോഴാണ് ബ്ലാക്ക് ആവുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിച്ചോണം. അപ്പൊ ശരിക്കും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നോട് പറ, ഞാൻ എന്തൊക്കെ ടിപ്സ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. എല്ലാവർക്കും എന്നോട് സ്നേഹമുണ്ടോ ഞാൻ ഇതൊക്കെ പറഞ്ഞു തരുന്നതിന്? നല്ല കാര്യങ്ങൾ മാത്രമേ പറഞ്ഞു തരുള്ളൂ. ഇത് അവൾ ചെയ്യുന്നതാണ്, അവൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അവൾ ചെയ്യുന്ന കാര്യമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. നമ്മൾ ചോദിക്കും, എടി നമ്മൾ അറിഞ്ഞിട്ട് വേണം ഇതൊക്കെ പറഞ്ഞു തരാനല്ലേ? കാരണം അറിയാതെ ചുമ്മാ കള്ളത്തരങ്ങളും ഉടായ്പകളും ഒക്കെ കാണിച്ച് നമുക്ക് ഒരു മനുഷ്യരുടെയും പൈസ വേണ്ട, ശരിയല്ലേ? ഞാൻ കാണിച്ചേക്കുന്ന ടിപ്സിന് ആർക്കും ഒരു ദോഷവും ഇതുവരെ വന്നിട്ടില്ലല്ലോ, ഉണ്ടോ? ഇല്ലല്ലോ. ഇതാ ഇപ്പൊ തന്നെ ഈ സിറം ഞാൻ രാവിലെ തന്നെ നിങ്ങളുടെ മുമ്പിൽ വെച്ചാണ് ഞാൻ ഇടുന്നത്, ശരിയല്ലേ? യോഗ എല്ലാവരും ചെയ്യുന്നുണ്ടോ? ചെയ്യുന്നുണ്ടെങ്കിൽ സത്യം പറയണം. കുറച്ച് ആൾക്കാർ എനിക്ക് കമന്റ് വിട്ടിട്ടുണ്ടായിരുന്നു, ചേച്ചി യോഗ ചെയ്യുന്നുണ്ട്, കുറച്ച് ആശ്വാസം ഉണ്ടെന്നൊക്കെ പറഞ്ഞു. മുടിയുടെ കാര്യം ടിപ്സ് ചെയ്യുന്നുണ്ടല്ലോ. നമ്മുടെ ചേച്ചി, നമ്മുടെ മറ്റേ ചേച്ചി എന്ത് ചെയ്യാ, നമ്മുടെ ചേച്ചിമാരെ ഒന്നും കാണുന്നില്ല. ആരാ കലച്ചേച്ചി ഒന്നും കാണുന്നില്ല. പിന്നെ പാവം നമ്മുടെ ചേച്ചിയുടെ പേരെന്നാ, ഗിരിജാകുമാരി, ഗിരിജ ചേച്ചിയല്ലേ? അതെ, ഗീത ചേച്ചി. പാവം മേലാതെ കിടക്കുവാട്ടോ. ഒത്തിരി കഷ്ടം പിടിച്ച വേദനകളൊക്കെ ആയിരുന്നു തോന്നുന്നു. പാവം, എൻ്റെ ദൈവമേ കഷ്ടം. ഞാൻ അമ്പലത്തിൽ പോകുമ്പോൾ ഞാൻ പ്രാർത്ഥിച്ചേക്കാം കേട്ടോ. പാവം ഒത്തിരി എന്തോ കാര്യങ്ങളൊക്കെ അന്ന് എന്നോട് പറഞ്ഞായിരുന്നു. കമന്റ് ഇടാത്തത് ഈ മേലാഴിക ഉള്ളതുകൊണ്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. കാണുന്നുണ്ടെന്ന് ഒരു സിമ്പൽ തന്നേക്കണം കേട്ടോ, എന്നാ എനിക്കൊരാശ്വാസമല്ലേ, അതുകൊണ്ടാ പറഞ്ഞത് കേട്ടോ. പിന്നെ ആരാ, പിന്നെ ആരോ പറഞ്ഞായിരുന്നല്ലോ ഹായ് പറയണമെന്ന്, അതുകൂടെ ഞാൻ നോക്കട്ടെ, നോക്കിയിട്ട് പറയാം കേട്ടോ. അപ്പം ഞാൻ തപ്പുമായിരുന്നു കേട്ടോ ആരാ ഹായ് പറയണേന്ന് പറഞ്ഞു. ശൈലജ KM എന്നാന്ന് തോന്നുന്നു ഒരു ഹായ് പറയണേന്ന് പറഞ്ഞ അമ്മയോട്. അമ്മ അപ്പുറത്ത് അങ്ങോട്ടിങ്ങോട്ട് പോയിക്കുവാണ്. അപ്പം അതിന് പകരം ഞാൻ തന്നപ്പോരെ ഹായ് കേട്ടല്ലോ. പിന്നെ ആരാ, ശോഭ ചേച്ചി പറഞ്ഞു, ശോഭ ചേച്ചിയായിരിക്കും പറഞ്ഞു, മോൻ വന്നിട്ട് രണ്ടര വർഷം കൂടി മോൻ ഗൾഫിൽ നിന്ന് വരുവാണ് ജയേ, അതുകൊണ്ടാണ് ഇപ്പം കമൻ്റ് ഒന്നും വീഡിയോ ഒന്നും അധികം കാണാൻ പറ്റുന്നില്ല. എൻ്റെ പൊന്ന് ദൈവമേ, മോനുമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. നമ്മുടെ വീഡിയോ പിന്നെ പതുക്കെ കണ്ടാൽ മതി. ഏറ്റവും വലുത് മക്കൾ വരുമ്പോൾ അവരെ സന്തോഷിപ്പിക്കുക എന്നുള്ളതല്ലേ. രണ്ട് നമ്മുടെ വീഡിയോയും കണ്ടിരിക്കാൻ അങ്ങനൊന്നും ഞാൻ പറയത്തില്ല, കാരണം നമ്മളും അങ്ങനെയൊക്കെയല്ലേ ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും വളരെ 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 നന്ദി. പിന്നെ കമൻ്റ് ഇടുന്നവർക്കും ആദ്യമായി കാണുന്നവർക്കും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും എല്ലാവർക്കും ഭയങ്കരമായിട്ടുള്ള നന്ദി ഞാൻ പറയുന്നു. പിന്നെ ഇന്ന് പ്രത്യേകിച്ച് വേറൊന്നുമില്ല, ഈ ടിപ്സ് ശരിക്കും എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് എൻ്റെ ചാനലിന് സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം കേട്ടോ. ടാറ്റാ.